അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ച മകൻ അറസ്റ്റിൽ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ച മകൻ അറസ്റ്റിൽ. ഇന്നലെ പുലർച്ചെ അഞ്ചു മണിയോടെ cherupuzha ഭൂതാനത്താണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. കോട്ടയിൽ സതീഷാണ് അമ്മ നാരായണിയെ വായിൽ തുണി തിരുകിയ ശേഷം ഭിത്തിയിൽ തലയിടിപ്പിച്ചും കഴുത്ത് ഞെരിച്ചും കൊല്ലാൻ ശ്രമിച്ചത്. ഈ സമയം സതീഷും അമ്മയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. നാരായണി മരിച്ചുവെന്ന് കരുതി സതീഷ് തന്നെയാണ് അയൽക്കാരെയും ബന്ധുക്കളെയും അമ്മയ്ക്ക് സുഖമില്ലെന്ന് വിവരമറിയിച്ചത്. ആളുകൾ ഓടിയെത്തി ഉടൻ തന്നെ പരിയാരം മെഡിക്കൽ കോളേജിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും എത്തിച്ചു. ഇതിനിടയിലാണ് നാരായണി മകൻ തന്നെയാണ് കൊല്ലാൻ ശ്രമിച്ചതെന്ന് പറയുന്നത്. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. Cherupuzha S H O T P ദിനേശിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ സതീഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ക്യാൻസർ രോഗിയായ അമ്മ കാരണം തനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ലെന്നും തനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുവെന്നും അതിനാലാണ് അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതെന്നും സതീഷ് പോലീസിനോട് പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.